Arjun Sreethu Biggboss Malayalam Season six ചില കാര്യങ്ങൾ പെർമനന്റ് ആണ്. ശ്രീതുവിനോട് അർജുൻ പറഞ്ഞ ഈ ഒരു കാര്യമാണ് ഇപ്പൊ ലൈവിൽ നടന്നതാണ്. അതുപോലെ തന്നെ രാവിലെ അർജുൻ കണ്ട സ്വപ്നം, അതെ സമാന്തേനെയാണ് അർജുൻ സ്വപ്നം കണ്ടിട്ടുള്ളത്. സമാന്ത എന്നാണോ സമന്ത എന്നാണോ? ആഹാ, ആ പുള്ളിക്കാരി തന്നെയാണ് അർജുൻ സ്വപ്നം കണ്ടത്. സോ അർജുൻ രണ്ട് സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. അതിലൊരു സ്വപ്നം പറഞ്ഞിട്ടുണ്ട്. ആ സ്വപ്നത്തെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും തുടർന്ന് ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഇവർ ഉച്ചയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്ന കുറച്ച് സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ കൂടിയുണ്ട്. അത് ഞാൻ പ്രോപ്പറായിട്ട് കണ്ടിട്ടില്ല, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അത് കണ്ടിട്ട് അതൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പൊ ഇന്ന് രാവിലെ രാവിലെ അർജുൻ ആ ഒരു സ്കീയുടെ അവിടെ കടന്ന് ഉറങ്ങുന്നുണ്ട്, ഉറങ്ങുന്നല്ല അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് ശ്രീതു വരുന്നുണ്ടായിരുന്നു. ചായയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ചായ ഇട്ടിട്ട് വരുമ്പോൾ ആ ചായ നല്ല ചായ അല്ല കാപ്പി ഇട്ടിട്ട് വരുന്നു, കാപ്പി കഴിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അർജുൻ പറയുന്നത് ഞാൻ രണ്ട് സ്വപ്നം കണ്ടു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് ഒരു സ്വപ്നം എന്ന് പറയുന്നത് സമാന്തനെയാണ് സ്വപ്നം കണ്ടിട്ടുള്ളത്. സോ ഞാൻ പറയുന്ന പേര് തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുകയാണ്, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ആ പറ. അപ്പം സ്വപ്നത്തില് സായിയും അർജുനൊക്കെ നെക്സ്റ്റ് റൂമിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് സമാന്ത ബിഗ് ബോസിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മറ്റേ തൂക്കുകയാണ്. ഏത് ബിഗ് ബോസ് അവിടെ ഈ കണ്ടസ്റ്റൻസിന് ഫ്ലോർ ക്ലീനിങ് കൊടുക്കുന്നില്ല, അതേപോലെ സമാന്ത അവിടെ അതേ തൂക്കുന്ന സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്നിട്ട് ബോർഡിൽ ഒക്കെ സമാന്തനെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചിട്ട് അർജുൻ സമാന്തനോട് പറയാണ് ഞാൻ ഞാൻ ഉന്നോടെ പെരിയ ഫാൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ പുള്ളിക്കാരി അവിടെ നിന്ന് തൂത്തിട്ട് ഇറങ്ങിപ്പോയി ഡെന്നിന്റെ അവിടെ പോയി നിന്നു. പിന്നെ അവിടെ പോയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സമാന്ത ഒരു ബ്ലാങ്കറ്റ് ഒക്കെ എടുത്ത് പൊതച്ച് കടന്നുറങ്ങി എന്നുള്ള രീതിയിലാണ് പറയുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അപ്പൊ ശ്രീതു ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു മൈക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നോ സമാന്ത, മൈക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു പിങ്ക് കളർ ടോപ്പും ജീൻസൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ള രീതിയിലൊക്കെ അർജുൻ ആ ഒരു സ്വപ്നത്തെ രാവിലെ ശ്രീതുവിനോട് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നൊരു സ്വപ്നം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതേത് സ്വപ്നമാണെന്ന് ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് പറയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് തമിഴോ മലയാളം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ചേർന്ന ഒരു സ്വപ്നം എന്നുള്ള രീതിയിലൊക്കെ അവിടെ അർജുൻ സംസാരിച്ചൊക്കെ. ഇവരവിടെ കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്സര വരുന്നുണ്ടായിരുന്നു, പിന്നെ ഋഷി വരുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ ഒരുപാട് നേരം രാവിലെ ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ ഡീറ്റെയിൽഡ് ഒരു വലിയ ഇതിലേക്കൊന്നും പോകുന്നില്ല. രണ്ടുപേരും ഓക്കെ ആണോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഉറങ്ങിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. Because രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള എവിക്ഷൻ ടെൻഷൻ നല്ല രീതിയിൽ കയറി കൂടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇന്നലത്തെ ലൈവും ഇന്നത്തെ ലൈവും കണ്ടാൽ മനസ്സിലാവും. ഉച്ചയ്ക്കും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിലൊക്കെ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു കോമ്പി കാര്യങ്ങളൊക്കെ അവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾക്ക് പറയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തമാശയ്ക്ക് എതിർത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അപ്സര ചെയ്തു മൂക്കിനൊക്കെ സർജറീൻ്റെ അങ്ങനത്തെ കാര്യങ്ങൾ എന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യം ചോദിച്ചപ്പം അത് ചെയ്യാൻ ഒരുപാട് പൈസയോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇതൊന്നും പെർമനന്റ് അല്ല, എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഉണ്ടാവും, അത് പോവില്ല, തിരിച്ച് പഴയ പോലെ തന്നെ ആവും എന്നൊക്കെയുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് സ്കാറൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഒന്നും പെർമനന്റ് അല്ല, അത് പോ അതായത് പോക്കാൻ പറ്റും, പെർമനന്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അർജുൻ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു ചില കാര്യങ്ങളൊക്കെ പെർമനന്റ് ആയിരിക്കും എന്നുള്ള രീതിയിൽ ഉറച്ചു പറയുന്നുണ്ടായിരുന്നു. അത് മനസ്സിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പെർമനന്റ് ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മീൻസ് ഇങ്ങനെ തമാശക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. നീ പലതും പറയും, നീ പറയുന്നത് അതായത് നീ പറയുന്നതൊക്കെ നീ താണെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ഇത് മാറ്റുന്നതാണ്, അതായത് ശ്രീതുവിനെ കുറ്റം ഇങ്ങനെ കുറ്റമല്ല തമാശ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നീ പറയുന്നതൊക്കെ നീ തന്നെയാന്നുള്ള രീതിയിൽ അർജുനോട് പറയുമ്പോൾ അർജുൻ പറയുന്നത് സുന്ദരൻ, ബുദ്ധിമാൻ, ഒറിജിനൽ, സ്ട്രെയിറ്റ്. അപ്പം ശ്രീതു ഇതിനൊക്കെ നീതാൻ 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 എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് നമ്മൾ ആരാധിക്കുന്ന സെലിബ്രിറ്റീസ് ഒക്കെ നമ്മൾ അറിയുന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം എന്നുള്ള രീതിയിലൊക്കെ അവിടെ അർജുനോടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവര് കാക്കേനൊക്കെ നോക്കിയിട്ട് അത് വലിയ കാക്ക, ഗുണ്ട് കാക്ക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ബലി കാക്ക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ കാക്കയ്ക്ക് കറുപ്പിച്ചിരി കൂടുതലാന്നൊക്കെയുള്ള രീതിയിൽ ശ്രീതു പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു അതല്ല കാക്കയ്ക്കെല്ലാം കറുപ്പ് നിറല്ലേ എന്നുള്ള രീതിയിലൊക്കെ അവിടെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ ഇപ്പം ലൈവിൽ ആ സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും രണ്ടുപേർക്കും എവിക്ഷന്റെ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇവരുടെ ആ ഒരു ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു ആ ഒരു ആ ഒരു സപ്പോർട്ട് ഉണ്ട് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിലും കാര്യങ്ങളിലൊക്കെ. അതിപ്പം ഇന്നും ലൈവിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളും ഉച്ചയ്ക്ക് ഇവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.